ഹലോ ഗായ്സ്, പറയൂ.
യെസ് ഗായ്സ്, സോ നമ്മളെ ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഇന്ന് നമുക്കൊരു ട്രിപ്പ് പോലാണ്. ട്രിപ്പ് പോലെ ഞങ്ങൾ മാത്രമല്ല, ഫാമിലി മൊത്തം കൂടിയിട്ടാണ് നമ്മളെ ഇന്നത്തെ യാത്ര. അത് നമുക്ക് നേരെ വീഡിയോ കിടക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. നമ്മൾ ഫുൾ എക്സ്പീരിയൻസും ഇത് ശരിക്കും പറഞ്ഞ ഒരു മഴന്റെ എന്താ ഒരു മഴന്റെ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെയാണ് വരുന്നത്. ഇപ്പൊ കുറച്ച് മുമ്പ് നല്ല മഴ ഉണ്ടായിരുന്നു. ഞാൻ അറിയില്ല പോണ വഴിക്കാണ്. ഞാൻ എന്തായാലും അവിടെ റിസോർട്ടിലേക്കാണ് പോകുന്നുണ്ട്. അപ്പം സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ നല്ല മഴയാണെന്ന് വെച്ചാൽ നമ്മളതിൽ ചാടി കളിച്ചിട്ട് പോരും. എന്തായാലും വൈബ് ആക്കിയിട്ട് നമ്മൾ പോരുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോക്ക് നേരെ കിടക്കാം അല്ലേ ഗൈസ്? കുറച്ച് ദിവസത്തിനാ പോകണമെന്ന് വെച്ചെങ്കിലും, കുറച്ച് ദിവസമല്ല ഒറ്റ ദിവസത്തിനാ പോണ വെച്ചെങ്കിലും ഒരു ലോഡ് സാധനം. ഇത് ഞങ്ങൾ രണ്ടാളും മാത്രം സാധനം കേട്ടോ, ഈ ബാക്കിയുള്ളത് ബാക്കിൽ വരുന്നുണ്ട്. ഞങ്ങളെ പാക്കിങ് കഴിഞ്ഞ് ഫുൾ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ യാത്ര തിരിച്ചു ഗൈസ്. കണ്ടോ, ഡ്രൈവർ ഫുൾ ഡ്രൈവർ ഒക്കെ റെഡി അല്ലേ? കംപ്ലീറ്റ് റെഡി അല്ലേ?
ഓക്കെ.
ഓക്കെ. കുറച്ച് കഴിഞ്ഞപ്പോ ഡ്രൈവറെ കാണാല്ല. ഡ്രൈവർ വണ്ടി സൈഡാക്കിയാണ്ട് തലവേദനക്കുള്ള മരുന്നൊക്കെ വാങ്ങുന്നുണ്ട്. ഫുൾ പ്രിപ്പയർഡ് ആണ് ഞങ്ങള് അല്ലേ? ഫുൾ ഇവിടെ തലമ കയ്യൊക്കെ വെച്ചിക്കണു. ഏഹ് അവിടെ മമ്മ ഉണ്ട് അപ്പുറത്തെ സൈഡില് എല്ലാരും ഉണ്ട് അല്ലേ? എല്ലാരും പവറല്ലേ? യെസ്, ലൈക്ക് കൊടുക്കും നിങ്ങള്. എന്താണ് നിങ്ങള് കണ്ടോ, ഡ്രൈവറ് ഗുളിക കുടിച്ചു കഴിഞ്ഞു ഗൈസ്. തലവേദനക്കുള്ള ഗുളിക മുൻകൂട്ടി കുടിച്ചുക്കണോ. സിജൂട്ട് വേറെ വണ്ടിയില് ഇതുണ്ടോ? ഇത് ഓരോ വണ്ടികൾ, ഇതെല്ലാം നമ്മളെ ഇന്ന് പോകുന്ന ഓരോ പരിപാടികൾ ആണ് ഇവിടെ. കണ്ടില്ലേ നിങ്ങള്? ഇതൊക്കെ അതൊക്കെ നമ്മളെ വണ്ടികളാണ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും എത്തി. ഒന്ന് രണ്ട് മൂന്ന് നാല് വണ്ടികൾ ആണ് നമ്മൾ പോകുന്നത്. ഈ ഈ ഇതിനകത്ത് കുറെ ആൾക്കാരുണ്ട്. നൈനാബി, ഇതാണ് നൈന. അന്ന് ഡാൻസ് കളിച്ചില്ലേ നമ്മളെ വീഡിയോയില്? ആ നൈനാബി ഒരു ലൈക്ക് കൊടുക്കടി, അവൾക്ക് മടി.
Family trip singing loud. Every mile we're so proud. Picnic lunch and forest trails, funny stories, endless tales, smiling faces, sun and fun, memories bank we've just begun.
ഒരു വയല് കണ്ടിട്ടോ ഞങ്ങള്. ആ വയലിന്റെ ഓപ്പോസിറ്റ് സൂപ്പർ മാർക്കറ്റ്. അപ്പൊ ഇവിടെ നൈസായിട്ട് മുട്ടായി ഇതൊക്കെ വാങ്ങും. വണ്ടി കുറെ ഓടിയപ്പോ ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ടപ്പോ പിന്നെ കുറച്ച് സാധനങ്ങൾ തിന്നാൻ മേടിച്ചു ഞങ്ങള്. ഓക്കെ, നമ്മൾ ഏകദേശം ആ റിസോർട്ടിലെത്തി ഗൈസ്. ഇനി ആകെ വെറും ഒരു മിനിറ്റാണ് നമുക്ക് അവിടെ എത്തിച്ചേരാനുള്ള സമയം. ഓക്കെ, ഇത് ഏകദേശം ഹിൽ ടോപ്പ് തന്നെയാണ്.
റോഡെല്ലാം വളരെയധികം വിജലംബിച്ച റോഡുകളാണ്.
എന്തത്?
വിജലംബിച്ച റോഡുകൾ അല്ലെ? വിജലംബിച്ചിട്ടില്ലേ റോഡുകള്?
ആ പറഞ്ഞെന്താ? ഇല്ല, ഉദ്ദേശ അല്ല, ഉദ്ദേശിച്ചപ്പോ എന്താന്ന് പറയട്ടെ.
വിജലംബിക്കുക അത് നല്ല വേടല്ലേ, അങ്ങനെ ഉപയോഗിക്കാം നമ്മള്. വലിയ വലിയ റോഡുകളല്ല,
കുഞ്ഞു കുഞ്ഞു റോഡ്.
കുഞ്ഞു കുഞ്ഞു റോഡുകൾ. ഇത് അവിടെ എത്തി. അങ്ങനെ ഗൈസ്, ഇതൊക്കെ ഉണ്ട് നമ്മളെ ഗോൾഡൻ എൻട്രൻസ് ആണ് ഈ കാണുന്നത്.
റിസോർട്ടിന്റെ എൻട്രൻസ്.
നമ്മളെ വണ്ടി കൊണ്ട് നേരെ എൻട്രൻസ് ആവുകയാണ്. GoldenRocks, GoldenRocks. ശരിക്കും ഇതിന്റെ ഒരു പ്ലോട്ട് അടിപൊളി സ്ഥലത്താണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. നിങ്ങള് ഇത് റൂമാണ്. ആ റൂമിന്റെ അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാല് ഇങ്ങോട്ട് കയറാം. പക്ഷെ കോടല ടൈമിലൊക്കെ കയറാം കേട്ടോ അടിപൊളി. ഏറ്റവും കൂടുതൽ ആണോ താഴത്ത് കളിക്കാനുള്ള സ്ഥലങ്ങള് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടാ താഴത്ത് കളിക്കാനുള്ള സ്ഥലങ്ങള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കോടന്റെ ഉണ്ട്, കോട പരിപാടി ഉണ്ടെങ്കിൽ സെറ്റ് ആയിരം. കോട പരിപാടി അല്ല, കോട ഉണ്ടെങ്കിൽ സെറ്റ് ആയിരം കേട്ടോ. ഓക്കെ, ഞാനേ റൂമിന്റെ അടുക്കൊക്കെ ഒന്ന് പോയേക്കട്ടെ. എല്ലാവരും വന്നാണ്ട് ഒക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ അവിടെ ഈ കോട്ടേജിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇതാണ് നമുക്ക് നോക്കേണ്ടത്. ഇതിന്റെ വ്യൂ എങ്ങനെയുണ്ട് നോക്കാം. ഇതാണ് ഒന്നാമത്തെ കോട്ടേജ്.
ലൈറ്റ് ഓൺ ആക്കി. ഇവിടെ അങ്ങനെ ഒരു ലിവിങ്
ഓ, ഇത് സെറ്റാട്ടോ. ഇവിടെ നോക്കിയാ, ഇവിടെ നോക്കിയാ, വ്യൂ നോക്കിയാ
സെറ്റപ്പ് ആണല്ലേ?
അടിപൊളി അല്ലേ?
ഉം.
ഓ ലൈറ്റ് കേട്ടോ. ഇത് കോട കയറണം അല്ലേ?
ഉം.
കോട അടിപൊളി.
ഓ, ഇവിടെ ആൾക്കാരെത്തിയല്ലോ.
ഏയ് ഏയ് ഇങ്ങോട്ട് നോക്കിയേ ജൈന, എന്താ അവിടെ കളിച്ചാ?
അപ്പൊ ഇതിന്റെ ഇതെവിടെന്നാവല്ലേ?
തിരിച്ചു പണ്ട് ഏത് പൂള് പൂള് അവിടെ ആ സൈഡ് പൂള് കഴിഞ്ഞിട്ടേ ഇടുള്ളൂ.
പൂള് പൂള് ആ സൈഡാവും.
അത് എല്ലാ ഇതിലും അങ്ങനെ തന്നെയല്ലേ വരിക.
ഉം.
കുറച്ച് ഉള്ളിൽ അങ്ങോട്ടേ.
ഉം. ഇങ്ങനെ മൂന്ന്. ഇനി അടിയത്തെ റൂം കാണിച്ചുതരാം.
ഇനി വാ, ഇനി നമുക്ക് അടിയത്തെ അതിന്റെ അവസ്ഥ എന്താ നോക്കാം അല്ലേ?
ഉം.
Your bites were on the go, sunny skies and open road, laughing loud and feeling free. Together's where we wanna be. Morning light and coffee steam, chasing dreams as a team. Roadmap spread out on the dash.
ഇനി അടുത്ത റൂമിൽ പോയാലോ?
ഓക്കെ, അടുത്ത റൂം. നമുക്ക് ഇവിടെ എത്ര പ്ലോട്ടുകളാണ് എടുത്തിട്ടുള്ളത് നമ്മള്? ആറെണ്ണോ? നിസ്കരിച്ച നിസ്കാരപ്പായി കുപ്പായിട്ടിട്ടാ പോണേ.
ഓക്കെ, ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമ്മളെ കൂട്ടത്തിൽ കുറച്ച് മുതിർന്ന ആൾക്കാരും അതിൻ്റെ ഇടയിൽ മുതിർന്ന ആളുണ്ട് ഇവിടെ. കുറച്ച് തള്ളാരൊക്കെ ഈ റൂമിനകത്താണ് കയറിയിരിക്കണത്.
തള്ളാരൊക്കെ ഈ റൂം.
അതാരാ? ആ ആ ആ അവിടെ തള്ളാരൊക്കെ ഉണ്ട്.
ഓളും തള്ളേനെ.
പിന്നെ നമുക്ക് അടുത്തൊരു കോട്ടേജ് വരുന്നത് ഇതാണ്.
ഇത് ഇവിടെ അതിന്
ഇത് ഇത് ഈ മൂന്ന് സാധനങ്ങളും ഏകദേശം ഒരേ പാറ്റേൺ അല്ലേ? സെയിം, അടിയിലും സെയിം പാറ്റേൺ അല്ലേ?
ഇനി അടിയിലും അതേപോലെ തന്നെ. അടിയില്
ഇവിടെ നമ്മൾ ഡൈനിങ് ഏരിയ കേട്ടോ, ഡൈനിങ് ഏരിയ ഉണ്ട് ഇവിടെ. ഈ താഴത്തേക്ക് പോയി വെക്കുക, അവിടെയാണ് നമുക്ക് കളിക്കാനുള്ള സ്ഥലങ്ങൾ. ഓക്കെ, ഈ സ്റ്റെപ്പുകൾ ഈ വയ്യാത്ത ആൾക്കാർ ഇങ്ങനെ വരും. ആ താഴത്തു കൂടി വഴിയുണ്ട് അല്ലേ? താഴത്തു കൂടി ഒരു ഇതുണ്ട്, വണ്ടി ഉണ്ട്, വണ്ടി വണ്ടി വരുന്ന സ്ഥലമുണ്ട്.
അവിടേക്ക് വണ്ടി കയറ്റല്. ആ
ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കുകൾ എല്ലാവർക്കും.
ആ ഓലൊക്കെ തള്ളാരൊക്കെ ഒരുമിച്ച് ഫോട്ടോ എടുക്കാം.
ആ ഓരോ ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുക്കണ്ട അവിടെ. ഓക്കെ,
ഞാൻ ഈ റൂമിൽ കയറാം.
നമുക്ക് ഇത് ഇത് നമുക്ക് ഇത് ഫുള്ളി നമുക്കൊന്നല്ല, ഏ ഫുള്ളി നമ്മളതല്ല, നമുക്ക് എല്ലാ കാര്യങ്ങളൊന്നും ഇല്ല.
ഏ
അവിടെ മുകൾ ഭാഗത്ത് കുറച്ച് ആൾക്കാർ ഇരുന്നാണ്ട് ഫുൾ വിസിറ്റ് കാണുക കേട്ടോ, സാധനങ്ങൾ കാണുക ആൾക്കാർ ചെയ്യണേ. ഇവിടെ കുട്ടികൾ സ്ലൈഡ് ചെയ്ത് കളിക്കുന്നു.
അല്ല,
ഓക്കെ, അപ്പൊ മുകളിൽ നിന്നുള്ള അഭിപ്രായ പ്രകാരം ഇതെല്ലാം നമ്മളെ ഇത് തന്നെയാണ്, റൂം തന്നെയാണ്. ഇത് മൊത്തം മൊത്തം നമുക്ക് തന്നെ അല്ലേ?
മൊത്തം ഒരു റിസോർട്ട് മൊത്തമാണ് അമ്പത് ആൾ.
പക്ഷെ നമ്മൾ വന്നപ്പോ രണ്ടാൾക്കാരുണ്ടായില്ല ഇവിടെ, വേറെ ഓണേഴ്സാ ഏഹ് ഒരു കുട്ടിയും ഇതൊക്കെ ഉണ്ടായിനെ.
അത് ഓണേഴ്സാണ്.
ഓക്കെ, അപ്പൊ ഇനി ഇതിനകത്ത് നമുക്ക് എന്തുള്ളത് നോക്കാം.
ചെറുതാ. അല്ല, ചെറുതല്ല.
ഏ ആ രണ്ടാൾക്ക് ഇത് ജസ്റ്റ് ആ ഡബിൾ റൂം എന്ന് പറയാൻ പറ്റില്ല.
ആ, രണ്ടാൾക്ക്.
ആ അവിടെ മെഡിമിക്സിന്റെ സോപ്പും ഈ സാധനമൊക്കെ ഉണ്ട്.
അത് നേരത്തെ റൂമിലുണ്ട്.
ഉണ്ടോ? ആ ബാത്റൂമൊക്കെ പിന്നെ പിന്നെ ഇതൊക്കെ പിന്നെ ഒരേ സെയിം പാറ്റേണിലല്ലേ?
അല്ല, ഇതില് ഡബിൾ ഹട്ടിൽ വരുന്നേ
ഏ പക്ഷെ ഇതിന് ബാൽക്കണി ഇല്ലാത്ത അല്ലേ? മോളത്തെ ഇതിനൊക്കെ ബാൽക്കണി, ഇതിത്തെ ബാൽക്കണി ഇതാണ്. ഇതന്നെ മതിയല്ലോ അല്ലേ? ഇതന്നെ സെറ്റാ. പിന്നെ ഇനി അപ്പുറത്തെ സാധനങ്ങളും എല്ലാതും നമുക്ക് സെയിം സാധനങ്ങളാണ് വരുന്നത്. ഏ അതെ, നമുക്കിവിടെ കോമൺ ബാത്റൂം ഉണ്ട്.
നമുക്ക് അല്ലേ?
ഡ്രസ്സുകൾ മാറണമെങ്കിൽ ഡ്രസ്സ് മാറാം. ഇവിടെ കുട്ടികൾ കളിക്കുന്നു. ഇഷ്ടംപോലെ നമുക്ക് സ്ഥലങ്ങളുണ്ട്. കുട്ടികൾക്ക് എൻഗേജ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഗൈസ്. സ്ഥലമുണ്ട്. ഇതൊക്കെയാ ഒരു സിറ്റി നല്ലൊരു സ്ഥലം അല്ലേ?
അതെ.
നല്ലൊരു ഇതുണ്ട് ഇവിടെ. പിന്നെ ആ നല്ലൊരു സീനറി ഉണ്ട്. സീനറി നമുക്കിവിടെ സ്റ്റുഡിയോയിൽ ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ, സ്റ്റുഡിയോ സെറ്റപ്പിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചായ കുടിക്കാനും ഇതൊക്കെ സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് എടുക്കാം. ഇവാ ഇത് നമ്മുടെ ഡോർമെട്രി ആട്ടോ. രണ്ട് ഡോർമെട്രി ആണ് ഇവിടെ അല്ലേ? രണ്ടെണ്ണല്ലേ?
അത്യാവശ്യം സ്പേസ് ഉണ്ട്. സംഭവം സെറ്റാണ്. അത് നമ്മൾ വന്ന എൻട്രൻസ്. ഇനി ഇങ്ങോട്ട് വേണമെങ്കിൽ വണ്ടി കൊണ്ടുവരാം. അപ്പൊ ഇതാണ് അടുത്ത ഡോർമെട്രി.
ഇതാണ് ആ ഡോർമെട്രി. ഇതാണ് ഡോർമെട്രി വരുന്നത്. നമ്മൾ ഈ ഡോർമെട്രി എങ്ങനെയുണ്ട് നോക്കാം. സ്ലൈഡിംഗ് ഡോറുകൾ വരുന്നു. ഉൾക്കാട്ടം നോക്കിയാൽ ആ അത് അത്യാവശ്യം സ്പേസ് ഉണ്ടെടി.
ആ, ഇതിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്.
ഉണ്ടോ? ഇതിനൊക്കെ മൂന്നാള് പോകും.
ആ, ഫ്രീ ആയിട്ട് കിടക്കാം.
മൂന്ന് മൂന്ന് ആറ്, ആറ് മൂന്ന് ആറ് മൂന്ന് ഒമ്പത്, ഒമ്പത് മൂന്ന് പന്ത്രണ്ടാള് പോകും ഇതില്.
നമ്മളാകെ എത്ര ആളാ? നാപ്പത് ആളുകളുണ്ടാവുക. ഉം.
ഒരു റൂമിനകത്ത് പന്ത്രണ്ടാള് പോകും ഡോർമെട്രിക്കകത്ത്. ബാത്റൂം ഒന്നുള്ളൂ, പന്ത്രണ്ടാൾക്കുണ്ട് ഒറ്റ ബാത്റൂം.
ഉം.
ആ അത് മതി അല്ലേ? എല്ലാരും കൂടെ ഒന്നിച്ച് വരുമ്പോ.
വേറെ ഉണ്ടല്ലോ പുറത്ത്. ഇതാ വേറെ പുറത്ത് വേറെ ടോയ്ലറ്റ് ഉണ്ടല്ലോ.
ഏ ആ ഉണ്ട്, കോമൺ ടോയ്ലറ്റ് കുറെ ഉണ്ട് അല്ലേ?
ഉം.
രണ്ടെണ്ണം ഉണ്ട് അവിടെ.
ഉം. ഇവിടെ വെള്ളത്തിൽ കൊണ്ടുപോയിടണം ഓരോരുത്തരെ വെച്ച്.
അടിപൊളി അടിപൊളിയായിട്ടുള്ള പൂള താഴ്ത്തിട്ടോ.
ആ അങ്ങോട്ട് വരി, നമുക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാം. അങ്ങോട്ട് വരി.
ഇങ്ങോട്ട് പോരെ കുട്ടിയെ.
ഓ വെള്ളത്തിലിടും.
അതിന് കുറച്ച് കഴിഞ്ഞിപ്പോ ചാടി കളിച്ചെന്നെ പൈലേ.
എന്താ ഉം പോരി.
ഇങ്ങോട്ട് പോരാ ചാടി.
നമ്മൾ കൊറേ നമ്മൾ ഫോട്ടോ എടുത്തിട്ടില്ലേ? ഫോട്ടോ എടുത്ത് കഴിയണുള്ളൂ, അപ്പൊ തന്നെ വെള്ളത്തിൽ കൊണ്ടുപോയിടല്. ഇവിടെ നമുക്ക് ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടാക്കാം. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
മോനെ നോക്കടാ,
ഇനി നമുക്ക് ഉം ഇനി എല്ലാരും വെള്ളത്തിൽ കൊണ്ടുപോയിടും.
പിന്നെ നീ നീ ഇവിടെ ശരിയാവില്ല. നീ പിടിച്ചു വലിച്ച് ആ പൂള് കൊണ്ടുപോയിടും. നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ടേ വ്ളോഗും ഇതൊക്കെ നാളെ എടുക്കാം ബാക്കി.
ഉണ്ണിയപ്പ വിതരണം.
അവിടെ പെരും കളിയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടാൻ കഴിയും. നിങ്ങള് ബോൾ ഞാൻ തല്ലൂടണേ. ഞങ്ങളെല്ലാം ചായ കുടിക്കുന്നു ഗൈസ്. ചായ ചായ കാണുന്ന വണ്ടിയൊക്കെ ഞങ്ങൾ വന്നാ കേട്ടോ. ഇവിടെ ഫുള്ള് പെരും കളിയാണ്. തല്ലൊക്കെ ഉണ്ട് അതിന്റെ ഇടയിൽ കൂടി. ക്യാച്ച് പിടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്.
Tiny ripples touch our feet, whispers of a summer beat, splashing
ഇവിടെ കളികൾ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, ഫുൾ പൂരത്തല്ലേ ഇങ്ങനെ ഫുള്ള് തല്ല. അയ്യോ, ഗോളല്ല, മേലെ കൂടിയാ, മേലെ കൂടിയാണ്. അയ്യോ,
laughter fills the air, in the water we declare.
അല്ല അല്ല അല്ല, ഇപ്പൊ അർജന്റ് വന്നിട്ട് അല്ല, അവിടേക്കുള്ള ഒന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ എറിയണ്ട, ഞാൻ വരും, ഞാൻ വരും. തല മുട്ടരുത് കേട്ടോ, തല മുട്ടരുത്, തല മുട്ടരുത്, തല മുട്ടരുത്.
സ്വിമ്മിംഗ് പൂൾ ഫുള്ള് കാലിയായിട്ട് എല്ലാവരും എല്ലാവരും പരിപാടികൾ കഴിഞ്ഞു ഗൈസ്. കണ്ടോ, സ്വിമ്മിംഗ് പൂൾ മൊത്തം കാലിയായി, ഇരുട്ടായി തുടങ്ങി. ഒക്കെ കയറി തുടങ്ങി. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ മുകളിൽ കയറി. പിന്നെ ഡ്രസ്സ് മാറ്റാൻ കുറേ ആൾക്കാർ പോയിട്ടുണ്ട്. അവിടെ പണിയെടുക്കുന്നു കേട്ടോ. ഇനി പോയി ഡ്രസ്സൊക്കെ മാറ്റട്ടോ. ഓ വല്ലാത്തൊരു കുളിയനും. ഏ ഇതെന്താ ദിമോട് ഫുള്ള് ഡ്രസ്സാണല്ലോ ഇത്? അയലാക്കിയോ? ബാൽക്കണി ഫുള്ള് അയലായി ഗൈസ്.
നാസ്തത്തെ വീഡിയോ ഒക്കെ സെറ്റപ്പ് ആയില്ലപ്പോ.
ഇതൊക്കെ ഫുള്ള് ഇതാ താഴത്തു കൂടെ ഒക്കെ ഉണ്ട്, ഫുള്ള് അയലാണ്. സ്വിമ്മിംഗ് പൂള് ചാടി കളിച്ച് അല്ലേ?
എല്ലാത്തിനും എല്ലാരും സൈഡായി. ഇനി ഫുഡ് കഴിക്കണം, ബിരിയാണി പൊട്ടിക്കണം.
അതെ, ഫുഡ് കഴിക്കണം. ബിരിയാണി, ചിക്കൻ ബിരിയാണി ആൻഡ് പിന്നെന്താ കുട്ടൻ ബിരിയാണി, ആ രണ്ട് ബിരിയാണികളുണ്ട്. സൗണ്ടൊക്കെ പോയി ഗൈസ്. ഇവിടെ എല്ലാവരും ആയോ നോട്ടെ. ഓ my God, എന്തായി ഇവിടത്തെ പരിപാടികൾ നമുക്ക് നോക്കാം. ഇവിടെ എന്തൊക്കെയാ പറയണ്ടല്ലോ. ഏ ചോറ് വിളമ്പിയില്ലേ? ആ ചോറവിടെ മിക്സ് ചെയ്യുന്നുണ്ടല്ലോ. ഏ
വളമ്പലും തിന്നലും തുടങ്ങിയോ?
അത് അപ്പൊ ഞങ്ങൾക്ക് എന്തൊന്നും വേണ്ടേ?
അല്ല, ഇത് ബീഫ് കുറച്ച് തിന്നണം, അതുവരെ വെയിറ്റ് ചെയ്യണ്ടേ?
അതിന് പൈച്ചുണ്ടാ അതിന്.
അതന്നെയാണ് വരുന്നുണ്ട്.
എല്ലാവരും ക്യൂ പാലിക്കുക. ബൊഫേണ് ബൊഫേണ് വരിക്ക് വന്നാണ്ട്.
സുഹാന, അനക്ക് ബീഫാ ചിക്കനാ?
വരി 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 വന്നിക്കടി. ആ കുട്ടിനവിടെ കടത്തിക്കോ. എങ്ങനെയുണ്ട് നമ്മളെ ബീഫ് ബിരിയാണി? ബീഫ് ബിരിയാണി എടുത്തുക്കണേ, ചിക്കൻ ബിരിയാണി എടുത്തുക്കണേ? ബീഫോ? എങ്ങനെയുണ്ട് ബീഫ് ബിരിയാണി? സൂപ്പർ. ഡയറ്റിങ്ങിലാണല്ലോ പറഞ്ഞേ. ബീഫ് ബിരിയാണിക്ക് ഡയറ്റിംഗ് അല്ലേ? ഏ ആ അത് മലയാണ്. ബീഫ് ബിരിയാണി മൊത്തമാക്കി ചെരിഞ്ഞു. സ്പൂൺ മത്സരത്തിന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇവിടെ. കണ്ടോ? ആരാ ആരാ ഫസ്റ്റ്? ഷാജാക്കോ? കിട്ടി കിട്ടി. ആ വരുന്നു, ആ വരുന്നു, ആ വരുന്നു. പൊട്ടിയാല് പൊട്ടിയാല് മാറിക്ക.
ആയിരം വലം വെക്കാം പൊന്നാം നിന്നെ നിന്നായ